Ayisha a romantic love story part five. അവൾ ഫോൺ കട്ടാക്കി ഒരു അരമണിക്കൂറിന് ശേഷം അവനെ വീണ്ടും വിളിച്ചു. പെട്ടെന്ന് താനീ സൗഹൃദം നിർത്തി പോവണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കെന്തോ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. എന്തായാലും നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ആയിക്കോട്ടെ, എനിക്ക് എന്തായാലും കുഴപ്പമില്ല. ആയിഷു അവനോട് കാര്യം പറഞ്ഞ് ഫോൺ കട്ടാക്കി താഴേക്ക് ഇറങ്ങി. കോലായിൽ അമ്മോനും ഉപ്പയും അളിയനും ഇരുന്ന് സീരിയസ് ആയി സംസാരിക്കുന്നുണ്ട്. ഉം, കൊച്ചു കള്ളി. റൂമിലേക്ക് കയറി ചെന്ന ആയിഷുവിനെ നോക്കി ജാസി കളിയാക്കി. എന്താടി കുരിപ്പേ? ഒന്നുമില്ലേ, ഇനിയിപ്പോ ഞാനായിട്ടൊന്നും പറയുന്നില്ല, എല്ലാം കാരണവന്മാർ പറയും. കാരണവന്മാരോ? നീ ഇതെന്ത് തേങ്ങയായി പറയുന്നേ? മോളെ റസാക്കിയെ, നിനക്കൊരു കാര്യവും കൊണ്ടുവന്നതാണ്, ഉമ്മ ഭയങ്കര സൗമ്യതയോടെ പറഞ്ഞു. കാര്യമോ? എന്ത് കാര്യം? കല്യാണക്കാര്യമടി ബുദ്ധൂസേ. ആദ്യം ആയിഷ ഒന്ന് ഷോക്കായി. ഞാൻ ബാലാവകാശ കമ്മീഷനിൽ കേസ് കൊടുക്കും, നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ? എന്റെ മുഖത്ത് നോക്കി എങ്ങനെയാ കല്യാണം എന്നൊക്കെ പറയാൻ തോന്നുന്നത്? അതിന് അവർക്ക് ഇപ്പോൾ തന്നെ കല്യാണമൊന്നും വേണ്ടത്രേ, ഇപ്പോൾ ഉറപ്പിച്ചിട്ടാൽ മതി, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം, അപ്പോഴേക്കും പതിനെട്ട് വയസ്സ് കഴിയുമല്ലോ. ആയിഷു ഉമ്മാനെ ഒന്ന് തുറിച്ചു നോക്കി. എന്താ ഉമ്മ നിങ്ങൾക്ക് ഞാൻ ഒരു ബാധ്യതയായി തോന്നി തുടങ്ങിയോ? ആയിഷു കണ്ണൊക്കെ നിറച്ചുകൊണ്ട് ചോദിച്ചു. സൈനു, സൈനു, ഇങ്ങോട്ട് വന്നേ, ഇവർ ഇറങ്ങുകയാണെന്ന് ഉപ്പ ഉമ്മാനെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് ഉപ്പ ആയിഷുവിനെയും കൊലായിലേക്ക് വിളിച്ചു. കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു നമ്മുടെ ആയിഷു. പെട്ടെന്നൊരു കല്യാണം എന്ന ഏട്ടത്തിന്റെ ഷോക്കൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രായത്തിൽ കല്യാണം എന്ന കാര്യത്തെക്കുറിച്ചുള്ള പെൺകുട്ടികൾക്കുണ്ടാകാവുന്ന സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവളുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പെണ്ണ് കാണാൻ വരുമ്പോഴുള്ള ആ ഒരു വൈബ്, ജീവന് തുല്യം സ്നേഹിക്കുന്ന ചെക്കന് അവന്റെ കൂടെ ബൈക്കിൽ കറങ്ങാൻ പോവല്, എൻഗേജ്മെന്റിന് കിട്ടുന്ന മിഠായി, കല്യാണത്തിനും തലേന്നൊക്കെ തിളങ്ങുന്ന ഡ്രസ്സിട്ട് ഫോട്ടോ എടുക്കൽ, അങ്ങനെ അങ്ങനെ തുടർന്നു പോകുന്നതാണല്ലോ ആ പ്രായത്തിലുള്ള പെൺകുട്ടികളുടെ കല്യാണത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ. പിന്നെ ഒരു ഇരുപത് വയസ്സിലൊക്കെയല്ലേ ബോധം വരികയുള്ളൂ. ഇത് മുഴുവനായിട്ടൊന്നും നമ്മുടെ ആയുഷിനില്ലെങ്കിലും ചിലതൊക്കെയുണ്ട്. പിന്നെ പഠിച്ചൊരു ജോലി നേടുക എന്നത് ചെറുപ്പം മുതലേ എടുത്ത തീരുമാനമാണ് കേട്ടോ. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ അതിലൊക്കെ ഉണ്ടാകാവുന്ന നിയന്ത്രണങ്ങളെ പറ്റിയൊന്നും അന്ന് ബോധമുണ്ടായിരുന്നില്ല. എല്ലാം കൂടി ആലോചിച്ച് ആയിഷുവിൻ്റെ കിളിപോയി. ശരിക്കും ആ ആലോചനയിൽ ഉപ്പാക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഉമ്മയാണ് ഉപ്പാനെ പ്രേരിപ്പിക്കുന്നത്. ഉപ്പ, ഇപ്പോൾ ഒരു കല്യാണത്തെ പറ്റിയൊന്നും ഞാൻ ആലോചിച്ചിട്ട് കൂടിയില്ല, ആയിഷു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല മോളെ, നിന്റെ ഉമ്മാക്കാണ് നിർബന്ധം. അവൾ ഇടം കണ്ണിട്ട് ഉമ്മാനെ തുറിച്ചു നോക്കി. ആ വാപ്പയും മോളും വരുന്ന കാര്യങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചോളി, ചോദിക്കുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കൊണ്ടുപോയി കൊടുത്താലും വേണ്ടിവരില്ല. കൊണ്ടുപോയി കൊടുത്ത് വേണോ വേണോ എന്ന് ചോദിക്കാൻ ഞാൻ എന്താ വല്ല പൂച്ചക്കുട്ടിയോ മറ്റോ ആണോ? ആയിഷ മനസ്സിൽ പറഞ്ഞു.
ഹും, എന്തായാലും റസാക്ക് അത്രയും പറഞ്ഞതല്ലേ, അവർ ഒന്ന് വന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ. ഉപ്പ അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് ഉള്ളിലേക്ക് പോയി. ആയിഷ ഉമ്മാന്റെ നേരക്ക് തിരിഞ്ഞു. അപകടം മനസ്സിലാക്കിയ ഉമ്മ കേട്ടോക്കി എന്നും പറഞ്ഞ് ഉപ്പാന്റെ പുറകിൽ പോയി. ചെക്കന്റെ ഫോട്ടോ ഉപ്പാന്റെ ഫോണിലേക്ക് അയച്ചിക്കണല്ലോ, എനിക്കും കാണണം. ജാസിയും ഷെറിയും ഉപ്പാന്റെ അടുത്തേക്ക് പോയി. ആയിഷുവിനും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊക്കെയുണ്ട്. നിനക്ക് കാണണോ ആയിഷ ഫോട്ടോ? അവൾ മറുപടി ഒന്നും പറയാതെ ഒന്ന് വിളിച്ചു കാണിച്ചു കൊടുത്തു. അയ്യടാ പെണ്ണിന്റെ പൂതി, അങ്ങനെ ഇപ്പൊ കാണണ്ടാട്ടോ, വരുമ്പോ കണ്ടാ മതി. ഷെറിത്ത അതും പറഞ്ഞ് ഫോൺ കൊണ്ടുപോയി. ഇനി ആകെയുള്ള പിടിവള്ളി ജാസിയാണ്. ആയിഷ അവളുടെ അടുത്തേക്ക് പോയി. ജാസി, നീ വല്ലാതെ ക്ഷീണിച്ചല്ലോ, ഇപ്പോൾ ഭക്ഷണമൊന്നും മര്യാദക്ക് കഴിക്കാറില്ലേ? ആയിഷു അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. കയ്യെട്, കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മതി, പതപ്പിക്കണ്ടട്ടോ നീ. ജാസി, എനിക്ക് നിന്നോടല്ലേ ഇതൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. ഉപ്പച്ചിന്റെ ഫോണിൽ നിന്ന് ആ ചെക്കൻ്റെ ഫോട്ടോ എങ്ങനെയെങ്കിലും എൻ്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യ്. ആയിഷു മുപ്പത്തിരണ്ട് പല്ലും കാട്ടി വിളിച്ച് കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, ഇതായിരുന്നല്ലേ, അപ്പോൾ ഞാൻ നിന്റെ ജാരനാവണമെന്നല്ലേ, ഇത്താത്തന്റെ കുട്ടിയല്ലേ? ഹൈഷിന്റെ മോളെ മതി, ഇനിയും കേൾക്കാനുള്ള ശേഷി എനിക്കില്ല. ഫോട്ടോ നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ആയിഷ ഫോട്ടോ കണ്ടു. അവൾക്ക് രണ്ട് മനസ്സായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എങ്കിലും ഇത് നടക്കരുത് എന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ആയിഷ എഴുന്നേറ്റ് സ്കൂളിൽ പോവാനൊരുങ്ങി. അന്ന് പ്ലസ് ടുവിന്റെ പബ്ലിക് എക്സാം ആയിരുന്നു. അവൾ ഉമ്മാക്കൊരു ഉമ്മ കൊടുത്ത് ദുആ ചെയ്യാൻ പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. അല്ലടി, ഒരാഴ്ചയായിട്ട് നമ്മുടെ താടിക്കാരനെ കാണുന്നില്ലല്ലോ. അവൻ ഉപ്പാനെ കണ്ട് പേടിച്ചെന്നാ തോന്നുന്നത്. എന്തേ, നിനക്കവനെ കാണാതിരുന്നിട്ട് ഉറക്കം കിട്ടുന്നില്ലേ? ആയിഷ ചോദിച്ചു. അല്ല, ഈ വഴിയിലൂടെ നടക്കാൻ ഇപ്പൊ കുറച്ച് ആശ്വാസമുണ്ട്, എന്നാലും ഒരു സങ്കടം. ആയിഷ അവളുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. ആയിഷ എക്സാം കഴിഞ്ഞിറങ്ങി ഫ്രണ്ട്സ് ഫ്രണ്ട്സിനോട് കാര്യം പറഞ്ഞു. നീയല്ലേ നിന്റെ കല്യാണം ഇപ്പോഴൊന്നും നോക്കുകയില്ല എന്ന് പറഞ്ഞത്? ഇത് ജസ്റ്റ് ഒരു റിഹേഴ്സലാണ് മോളെ, ഇത് നടക്കില്ല എന്ന് ഉറപ്പുണ്ട് എനിക്ക്. പറോ, നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, നീ എന്തെങ്കിലും എനിക്കൊരു ടിപ്സ് പറഞ്ഞു താടി. കാല് കൊണ്ട് കളം വരയ്ക്കൽ അത് മസ്റ്റാണ്. താഴെ ടൈൽസിൽ കളം വരച്ചാൽ മൂപ്പര് കാണോ? അയ്യോ, നല്ല ഫ്രഷ് കോമഡി. നീ ഒരു കാര്യം ചെയ്യ്, അവർ വരുന്ന മുന്നേ റൂമിൽ കുറച്ച് മണ്ണ് കൊണ്ടുപോയിട്, എന്നിട്ട് അതിൽ വരച്ചോ. ഓരോന്ന് പറഞ്ഞവർ ബസ് കയറി. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് ആയിഷ ഫോൺ എടുത്തു. മെസ്സേജ് അയക്കുന്നതിനിടയിൽ ആയിഷ ഫസലിനോട് പെണ്ണ് കാണലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹാ, എന്തായാലും നിന്നെ കിട്ടുന്നവൻ ഭാഗ്യവാനാ. നീ എന്നെ കളിയാക്കുന്നതാണോ അതോ ഏത് വേണം എന്ന് നിനക്ക് തീരുമാനിക്കാം. പിന്നെ അവൻ ഗ്രൂപ്പിലും പറഞ്ഞ് നാറ്റിച്ച് എല്ലാവരും കളിയാക്കി കൊന്നു. ഗ്രൂപ്പിന്റെ പേര് വരെ ആയിഷുവിന്റെ പെണ്ണ് കാണലെന്നാക്കി. ഇന്നാണ് അവർ വരുന്നത്. ആയിഷ കുളിച്ച് റോസ് ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായി നിന്നു. തുടരും.